ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കും ചിലവുകൾക്കനുസരിച്ച് വരുമാനം നേടുവാൻ കഴിയുന്നില്ല. വൈദ്യുതി ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, വീട്ടിലെ മറ്റ് ചെലവുകൾ, സ്കൂൾ ഫീസ്, പെട്രോൾ ചിലവ്, അതിനു പുറമെ ലോൺ ഇ എം ഐ അടവുകൾ, തവണകൾ അടയ്ക്കുവാൻ വേറെ കടം വാങ്ങേണ്ടിയ അവസ്ഥയിലാണ് പലരും. മാസം ലക്ഷങ്ങൾ ശമ്പളമുള്ളവർക്ക് പോലും ഓരോ മാസത്തെയും ചിലവുകൾ നടത്തുവാനുള്ള പണം ഒപ്പിക്കുവാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പലരും കൂടുതൽ വരുമാനം നേടാനുള്ള വഴികൾ തേടുകയാണ്. എന്നാൽ അതിനൊപ്പം ചിലവ് കൂടി നിയന്ത്രിക്കുവാൻ ഒരു ശ്രമം നടത്തിയാൽ നല്ലതാണ്. ഒരു വർഷത്തിൽ തന്നെ പലതവണ K S E B tariff വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണക്കാർക്ക് ഏറ്റവും വലിയ തലവേദന വൈദ്യുതി ബിൽ തന്നെയാണ്. ഇത് ഉപയോഗിക്കാതിരിക്കുവാനും ആർക്കും കഴിയില്ല. രണ്ടു മാസം കൂടുമ്പോൾ വലിയൊരു തുക അടയ്ക്കേണ്ടതായും വരും. മിക്ക വീടുകളിലും ഇന്ന് രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് വൈദ്യുതി ബില്ല് വരുന്നത്. ഇത് എന്തുകൊണ്ടെന്ന് അവർ സ്വയം ചോദിക്കുന്നുണ്ടെങ്കിലും ഉത്തരം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. വളരെ ചിലവ് ചുരുക്കിയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് വിശ്വസിക്കുമ്പോഴും ഒരു വശത്ത് ചിലവ് വർദ്ധിക്കുകയാണ്. നാം അറിയാതെ നമ്മുടെ ചിലവുകൾ വർദ്ധിക്കുന്ന പല കാര്യങ്ങൾ നിത്യേനയുള്ള ജീവിതത്തിൽ വീടുകളിൽ നാം ചെയ്യുന്നുണ്ട്. നിശബ്ദമായി നിങ്ങളുടെ ബില്ലുകളെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഉപകരണങ്ങളെ കേടാക്കുകയും ഓരോ മാസത്തെയും ചിലവുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ആ ശീലങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്ന്, ഇലക്ട്രിക് ഉപകരണങ്ങളുടെ പ്ലഗ് ഊരാതെ ഇടുന്ന ശീലമാണ്. വീട്ടിലെ എല്ലാ മുറികളിലും പ്ലഗുകളുണ്ട്. ഫ്രിഡ്ജിനൊരു പ്ലഗ്, മിക്സർ ഗ്രൈൻഡിനൊരു പ്ലഗ്, ടി വിക്ക്, വാഷിംഗ് മെഷീന്, അയൺ ബോക്സിന്, ടേബിൾ ഫാനിന്, മൊബൈൽ ചാർജറിന് എല്ലാം അതിൻ്റെതായ പ്ലഗുകളുണ്ട്. അതുകൊണ്ട് ഇവയൊന്നും പ്ലഗിൽ നിന്ന് ഊരി മാറ്റേണ്ടതായി വരുന്നില്ല. Mixie, induction cooker, T V, mobile charger എന്നിവയുടെ സ്വിച്ച് പോലും പലപ്പോഴും ഓഫ് ചെയ്യാറില്ല. എന്നാൽ ഇങ്ങനെ പ്ലഗ് ഇൻ ചെയ്ത് ഇടുന്നതിലൂടെ വൈദ്യുതിയുടെ കൺസപ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഫോണും ഇലക്ട്രിക് വാഹനങ്ങളുമൊക്കെ രാത്രി മുഴുവനും ചാർജ് ചെയ്യുന്നതിനായി ഇടുന്നവരാണ്. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ വൈദ്യുതി എടുക്കില്ല എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നത്. അതിനറിയപ്പെടുന്ന പേരാണ് ഫാന്റം എനർജി കൺസപ്ഷൻ. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ നാല് മുതൽ ആറ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്ലഗ് ഇൻ ചെയ്ത് സ്ഥിരമായി കിടക്കുകയാണെന്ന് കരുതുക. ഒരു മാസത്തെ വൈദ്യുതി ബില്ലിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ ഇതുമൂലം അധികമായി വരും. ഇത് പരിഹരിക്കുവാൻ ഒരു മാർഗമേ ഉള്ളൂ. ഉപകരണങ്ങളുടെ ഉപയോഗശേഷം പ്ലഗ് അല്ലെങ്കിൽ ചാർജർ ഊരി മാറ്റുന്ന ശീലം ഉണ്ടാക്കുക. ബാറ്ററി ഫുൾ ചാർജ് ആകുവാനുള്ള സമയം കണക്കാക്കി അവ വൈദ്യുതിയിൽ നിന്ന് വിച്ഛേദിച്ചിട്ട് മാത്രം കിടന്നുറങ്ങുക. രണ്ട്, വാഷിംഗ് മെഷീനിലെ ചെറിയ അളവിലുള്ള ഉപയോഗമാണ്. തുണി അലക്കി ഊരി പിഴിയുന്ന ആയാസകരമായ ജോലി എളുപ്പമാക്കി തരുന്ന ഉപകരണമാണ് വാഷിംഗ് മെഷീൻ.
കുറച്ച് തുണിയിട്ടാലും നിറയെ തുണിയിട്ടാലും ഒരേ അളവ് വൈദ്യുതിയും വെള്ളവുമാണ് അത് ഉപയോഗിക്കുന്നത്. ചില വീടുകളിൽ ഓരോ ദിവസവും ഇടുന്ന ഒന്നോ രണ്ടോ വസ്ത്രങ്ങൾ എല്ലാ ദിവസവും മെഷീനിൽ ഇട്ട് കഴുകുന്നവരുണ്ട്. ഇത് വൈദ്യുതി ബില്ലും വാട്ടർ ബില്ലും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഒരാളുടെ വസ്ത്രങ്ങൾ മാത്രമിട്ട് കഴുകുമ്പോൾ ഒരു മൂന്ന് ദിവസത്തെ തുണികൾ ഒരുമിച്ച് ശേഖരിച്ചിട്ട് കഴുകുന്നതും രണ്ടോ മൂന്നോ പേരുടെ വസ്ത്രങ്ങളാണെങ്കിൽ എല്ലാ ദിവസവും കഴുകുന്നതുമാണ് നല്ലത്. വാഷിംഗ് മെഷീന്റെ പകുതിയോളം വസ്ത്രങ്ങൾ നിറച്ച് കഴുകുന്നതാണ് കാശ് ലാഭവും ഒപ്പം തുണി നന്നായി വൃത്തിയാകുന്നതും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓരോ മാസത്തെയും കറണ്ട് ബില്ലിന്റെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാഷിംഗ് മെഷീനിൽ കഴുകിയെടുക്കുന്ന തുണിക്ക് മോശം ഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടി പറയാം. തുണികൾ മെഷീനിൽ ഇടുന്നതിന് അരമണിക്കൂർ മുൻപ് നല്ല ഏതെങ്കിലും ഡിറ്റർജന്റ് ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കലക്കി അതിൽ ഓരോ തുണികളായി മുക്കി മുക്കി വെക്കുക. അരമണിക്കൂറിന് ശേഷം ഈ തുണികൾ ഓരോന്നായി എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇടുക. പിന്നെ സോപ്പ് പൊടി മെഷീനിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ തുണികൾ കഴുകി വൃത്തിയായി ഫ്രഷ് സ്മെല്ലോടുകൂടി എടുക്കുവാൻ കഴിയും. മൂന്നാമത്തേത് പ്ലാൻ ഇല്ലാതെയുള്ള അയണിംഗ് ആണ്. ജോലിക്ക് പോകുന്നവരൊക്കെ എല്ലാ ദിവസവും വസ്ത്രങ്ങൾ അയൺ ചെയ്യുന്നവരാണ്. ഒരു എ സി പ്രവർത്തിക്കുവാൻ എടുക്കുന്ന അതേ വൈദ്യുതി ഒരു അയൺ ബോക്സും എടുക്കും. ഒരാഴ്ചയിൽ തന്നെ പലതവണ അയൺ ചെയ്യുന്നതിന് പകരം ഒരാഴ്ചത്തേക്കുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുക. ഒരാഴ്ച ഇടാനുള്ള വസ്ത്രങ്ങൾ മുഴുവൻ ഒരുമിച്ച് തേക്കുക. അവസാനത്തെ തുണി തേക്കുന്നതിന് മുൻപ് തന്നെ അയൺ ബോക്സ് ഓഫ് ചെയ്തിട്ട് അതിൽ നിലനിൽക്കുന്ന ചൂട് കൊണ്ട് ആ തുണി തേക്കുക. ഇങ്ങനെ ചെയ്താൽ മാസം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വൈദ്യുതി ചാർജിൽ ലാഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നാലാമത്തേത് ചെറിയ വാട്ടർ ലീക്കേജ് ആണ്. എല്ലാ വീടുകളിലും ഏതെങ്കിലും ഒരു ടാപ്പ് അല്ലെങ്കിൽ ഫ്ലഷ് ചെറിയ രീതിയിൽ ചോരുന്നതായി കാണാറുണ്ട്. ഇടവിട്ട് ഓരോ തുള്ളി മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് ആരും അതിന് വലിയ പ്രാധാന്യം നൽകാറില്ല. എന്നാൽ ചോർച്ചയുള്ള ഒരു ടാപ്പ് ഒരു ദിവസം നൂറ് മുതൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം വരെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഈ ടാപ്പ് നന്നാക്കുവാൻ ചിലവാക്കുന്നതിലും അധികം പണം വെള്ളം നഷ്ടപ്പെടുന്നതിലൂടെ ചിലവാകുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നില്ല. പ്ലംബിങ്ങിന്റെ പ്രാഥമിക പാഠങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് തന്നെ ടാപ്പ് മാറ്റി വെക്കുവാൻ കഴിയും. അല്ലെങ്കിൽ ഒരു പ്ലംബറെ വിളിച്ച് ആ ചോർച്ച വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ റിപ്പയർ ചെയ്യുക. അഞ്ച്, തെറ്റായ ഫ്രിഡ്ജ് ശീലങ്ങൾ ആണ്. ഫ്രിഡ്ജ് ഒരു ട്വന്റി ഫോർ ബാർ സെവൻ മെഷീനാണ്. എന്നാൽ നിങ്ങളുടെ ചില ശീലങ്ങൾ കാരണം ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ അധിക വൈദ്യുതി ഫ്രിഡ്ജിന് ചെലവാകുന്നുണ്ട്. ഒന്ന്, ചൂടുള്ള ഭക്ഷണങ്ങൾ എടുത്തു വയ്ക്കുമ്പോൾ. രണ്ട്, പാചക സമയത്ത് ഓരോ സാധനങ്ങൾ എടുക്കുന്നതിനും വീണ്ടും വീണ്ടും ഫ്രിഡ്ജ് തുറക്കുമ്പോൾ. മൂന്ന്, വായു സഞ്ചരിക്കാത്ത രീതിയിൽ ഓവർലോഡായി ഷെൽഫുകൾ നിറയ്ക്കുമ്പോൾ. നാല്, പുറകുവശത്തുള്ള കോയിൽ പൊടി പിടിച്ച് ഇരിക്കുകയാണെങ്കിൽ.
ഇവയൊക്കെ വൈദ്യുതി അധികമായി ചെലവാകുവാൻ കാരണമാകും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ ആഹാരം തണുത്തതിന് ശേഷം മാത്രം വെക്കുക. ഫ്രിഡ്ജിനുള്ളിൽ ഓരോ സാധനങ്ങളും വൃത്തിയായി അടുക്കി വെക്കുക. ഉള്ളിലൂടെ വായു സഞ്ചാരം നടക്കുമെന്ന് ഉറപ്പാക്കുക. ഫ്രിഡ്ജിന്റെ കോയിൽ ആറുമാസം കൂടുമ്പോൾ അല്ലെങ്കിൽ എല്ലാ വർഷവും വൃത്തിയാക്കുക. അങ്ങനെ ചെയ്താൽ ഓരോ മാസവും വൈദ്യുതി ബില്ലിൽ നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപ വരെ ലാഭിക്കുവാൻ കഴിയും. റെഫ്രിജറേറ്ററിന്റെ കോയിലാണ് ചൂടിനെ പുറന്തള്ളുന്നത്. അതിൽ പൊടി പറ്റിയിരുന്നാൽ അത് തണുക്കുവാൻ നേരങ്ങൾ എടുക്കും. ഫ്രിഡ്ജിന്റെ കോയിൽ വൃത്തിയാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. ഫ്രിഡ്ജ് ഓഫാക്കി അതിന്റെ പ്ലഗ് ഊരുക. സാധാരണ ഫ്രിഡ്ജിൽ പുറകുവശത്ത് ഈ കോയിൽ നമുക്ക് കാണുവാൻ കഴിയും. പുതിയ ഫ്രിഡ്ജുകളിൽ താഴെ വശത്തായി ഊരി മാറ്റാവുന്ന ഒരു മൂടിക്കുള്ളിലാണ് കോയിലുള്ളത്. ഒരു ഉണങ്ങിയ സോഫ്റ്റായ ബ്രഷ് ഉപയോഗിച്ച് പൊടി തുടച്ചു കളയുക. വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് വൃത്തിയാക്കുവാനും കഴിയും. അതിനുശേഷം ഉണങ്ങിയ ഒരു തുണി വെച്ച് തുടയ്ക്കുക. ആറ് മാസം കൂടുമ്പോൾ ഇങ്ങനെ വൃത്തിയാക്കിയാൽ വൈദ്യുതി ഉപയോഗത്തിൽ പത്ത് ശതമാനം വരെ ലാഭമുണ്ടാകും. ഒരുപാട് പഴക്കമുള്ള ഫ്രിഡ്ജാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കോയിലിന് തുരുമ്പ് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അങ്ങനെയുണ്ടെങ്കിൽ അത് സർവീസ് ചെയ്യാൻ നൽകി മാറ്റി വെക്കേണ്ടതായും ഉണ്ട്. ആറാമത്തേത് എ സി ഫിൽറ്റർ വൃത്തിയാക്കി ഇല്ലെങ്കിലുള്ള പ്രശ്നമാണ്. എയർ കണ്ടീഷണറുള്ള വീടുകളിൽ വൈദ്യുതി ബില്ല് നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം എ സി ആണ്. എ സിയുടെ ഫിൽറ്റർ പൊടി നിറഞ്ഞ് അടഞ്ഞിരുന്നാൽ അതിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കേണ്ടതായി വരും. സാധാരണ എ സി പ്രവർത്തിക്കുന്നതിന് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം അധികം വൈദ്യുതി ചെലവാകും. ഒപ്പം എ സി വേഗം തന്നെ കേടാവുകയും ചെയ്യും. അതുകൊണ്ട് വേനൽക്കാലങ്ങളിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും എ സി ഫിൽറ്റർ വൃത്തിയാക്കുക. അതുപോലെ തന്നെ എല്ലാ വർഷവും സർവീസ് ചെയ്യുകയോ എ സിയുടെ ഗ്യാസ് റീഫിൽ ചെയ്യുകയോ ചെയ്യണം. അങ്ങനെയെങ്കിൽ ഒരു മാസം അഞ്ഞൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ ലാഭിക്കുവാൻ കഴിയും. എ സിയുടെ ഫിൽറ്റർ വൃത്തിയാക്കുവാൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എ സി അൺപ്ലഗ് ചെയ്യുക. എ സിയുടെ ഫ്രണ്ട് പാനൽ പതിയെ ഉയർത്തുക. പാനലിന്റെ ഉള്ളിൽ വലതുവശത്തായി ഒരു വലിയ മെഷ് നിങ്ങൾക്ക് കാണാം. അത് സ്ലൈഡ് ചെയ്ത് നിങ്ങൾക്ക് പുറത്തെടുക്കാം. ടാപ്പിൽ നിന്ന് വെള്ളം ഒഴിച്ച് കഴുകാൻ കഴിയും. ഫിൽറ്ററിനുള്ളിൽ എണ്ണമയമുണ്ടെങ്കിൽ സോപ്പ് വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം കഴുകാം. ഒരിക്കലും ചൂടുവെള്ളം കഴുകാനായി ഉപയോഗിക്കരുത്. ഫിൽറ്റർ പൂർണ്ണമായി ഉണക്കി ഈർപ്പം ഒട്ടും ഇല്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം തിരികെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് എ സിയുടെ ഫ്രണ്ട് പാനൽ താഴേക്ക് അടയ്ക്കുക. വേനൽക്കാലത്ത് മാസത്തിൽ ഒരു തവണയെങ്കിലും വൃത്തിയാക്കണം. തീരപ്രദേശത്തോ പൊടിയുള്ള റോഡിനരികിലോ ഒക്കെ ആണ് വീടെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വൃത്തിയാക്കണം. ഈ ഫിൽറ്റർ വൃത്തിയായി ഉപയോഗിക്കുന്നത് അമിതമായി വൈദ്യുതി ഉപയോഗിക്കാതെ എ സി പ്രവർത്തിക്കുന്നതിനും എ സി കേടാകാത്ത ദീർഘകാലം ഉപയോഗിക്കുന്നതിനും പ്രയോജനപ്പെടും.
ഏഴാമത്തേത് ഇൻഡക്ഷൻ കുക്കറിന്റെ അമിത ഉപയോഗമാണ്. വേഗത്തിൽ പാചകം ചെയ്യാനാണ് എല്ലാവരും ഗ്യാസ് സ്റ്റൗവിനു പകരം ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നത്. പക്ഷേ കുറച്ചു നേരം കൊണ്ട് തന്നെ വലിയ തോതിലുള്ള വൈദ്യുതിയാണ് ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നത്. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുവാൻ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് മുതൽ രണ്ടായിരം വാട്ട്സ് വരെ ഒരു മണിക്കൂറിൽ ചെലവാകും. അതായത് ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ രണ്ട് യൂണിറ്റ് വൈദ്യുതി ചെലവാകും. ഒരു ദിവസം രണ്ടും മൂന്നും തവണ ഇത് ഉപയോഗിച്ചാൽ ഒരു മാസം അറുപത് മുതൽ നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ അധികം ചെലവാകും. അങ്ങനെ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ വൈദ്യുതി ബിൽ അധികമാകും. എൽ പി ജി സ്റ്റൗവും ഇൻഡക്ഷൻ കുക്കറും താരതമ്യം ചെയ്താൽ ഉപയോഗത്തിൽ എൽ പി ജി ആണ് വളരെ ചിലവ് കുറഞ്ഞു നിൽക്കുന്നത്. ഒന്നോ രണ്ട് കപ്പ് ചായ തയ്യാറാക്കുവാനും അതുപോലെ ചെറിയ ആവശ്യങ്ങൾക്ക് മാത്രമേ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാവൂ. മറ്റുള്ള ആഹാരം പാചകം ചെയ്യുവാനും വെള്ളം തിളപ്പിക്കുവാനുമൊക്കെ ഗ്യാസ് സ്റ്റൗ തന്നെ ഉപയോഗിക്കുക. ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കുന്ന പാത്രം ചുവട് പരന്ന അടപ്പുള്ള പാത്രമായിരിക്കണം. അത് പരമാവധി ആയിരം വാട്ട്സിൽ പ്രവർത്തിപ്പിക്കുക. എട്ടാമത്തേത് ഫാൻ, ലൈറ്റ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഓഫാക്കുവാൻ മറന്നു പോകുന്ന പ്രശ്നമാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുവാൻ അവിടെ ആളില്ലെങ്കിലും ഫാൻ അല്ലെങ്കിൽ ലൈറ്റ് പ്രവർത്തിക്കുന്നതും ബാക്ക്ഗ്രൗണ്ടിൽ ടി വി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. പോയിട്ട് ഇപ്പോൾ വരും എന്ന് പറഞ്ഞാണ് ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യുവാൻ മടി കാണിക്കുന്നത്. ഒരു മാസം ആകെ പത്ത് മണിക്കൂർ നിങ്ങളുടെ ഫാൻ വെറുതെ കറങ്ങിയിട്ടുണ്ടെങ്കിൽ അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ വൈദ്യുതി ചാർജിൽ അധികമായി നൽകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഫാനും ലൈറ്റും ടി വിയും ഒന്നല്ലെങ്കിൽ ഒന്നിലധികം ഉപകരണങ്ങൾ ആവശ്യമില്ലാത്തപ്പോഴും ഓണായി കിടന്നാൽ നിങ്ങളുടെ എത്രത്തോളം പണമാണ് പാഴാകുന്നത്. അതുകൊണ്ട് ഓരോ റൂമിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അവിടുത്തെ ഫാൻ അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പഴയ ട്യൂബുകൾക്കും ബൾബുകൾക്കും പകരം എൽ ഇ ഡി ട്യൂബ് അല്ലെങ്കിൽ എൽ ഇ ഡി ബൾബ് ഉപയോഗിക്കുക. ഈ ഇനത്തിലുള്ള വൈദ്യുതി ചെലവ് എൺപത് ശതമാനം വരെ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓൾറെഡി ഈ ശീലങ്ങൾ പിന്തുടരുന്നവരാണെങ്കിൽ ഒരു മടിയും വേണ്ട, നിങ്ങളുടെ മനസ്സ് തുറന്ന് കമന്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകും. ഇതുവരെ നാം പരിശോധിച്ച കാര്യങ്ങളിൽ നിന്ന് ആകെയുള്ള ലാഭം കൂടി പരിശോധിക്കാം. ചാർജറുകൾ പ്ലഗ് ഊരിയിട്ടാൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ ലാഭിക്കാം. വാഷിംഗ് മെഷീൻ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപ വരെ ലാഭിക്കാം. ഫ്രിഡ്ജ് ശരിയായി ഉപയോഗിച്ചാൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. എ സി ഫിൽറ്റർ ക്ലീൻ ചെയ്ത് ഉപയോഗിച്ചാൽ അഞ്ഞൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ. ഉപയോഗിക്കാത്ത സമയത്ത് ഫാനും ലൈറ്റും ഓഫ് ആക്കിയിട്ടാൽ ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ. ഒരു മാസം ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ നിങ്ങളുടെ പേഴ്സിൽ നിന്ന് അനാവശ്യമായി വന്നുകൊണ്ടിരുന്ന ചിലവുകൾ ഇങ്ങനെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ഒരു വർഷം തന്നെ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ വൈദ്യുതി ബില്ലിൽ മാത്രം സേവ് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും.
ഇന്നു മുതൽ പരീക്ഷിച്ചു നോക്കൂ. രണ്ട് മാസം കഴിയുമ്പോൾ വ്യത്യാസം തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വീടിനെ കൂടുതൽ സ്മാർട്ടാക്കാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുവാനും ഈ അറിവുകൾ പ്രയോജനപ്പെടുമെന്നും ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ ആ ഫാൻ ഓൺ ചെയ്തിട്ട് ഓഫ് ആക്കാതെ പോകുന്ന സുഹൃത്തിന്, അല്ലെങ്കിൽ ഓരോ പ്ലഗിലും ഓരോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്ലഗ് ഇൻ ചെയ്തിട്ടിരിക്കുന്ന ആ സുഹൃത്തിന് ഈ വീഡിയോയുടെ ലിങ്ക് പങ്കുവയ്ക്കുക.